Dr. N.K. Muhammad Memorial MES Central School, Valanchery. Admissions for 2025-26 are now open. Experience a truly unique educational journey from our nurturing Montessori to challenging Class 12. Our interactive classrooms and friendly atmosphere create the perfect learning environment. Our dedicated teachers provide exceptional guidance. Enjoy the spacious classroom and state of art labs. And for our tiny tots, our innovative House of Montessori offers hands on learning. Explore a world of diverse CCA activities. Make the wise choice for your child's education.
കേരള മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി കൊടുമുടി ബദ്രിയ മദ്രസയിൽ സംഘടിപ്പിച്ച റംസാൻ പ്രഭാഷണവും ലഹരി വിരുദ്ധ ഇഫ്താർ സംഗമവും സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ ബദർ അനുസ്മരണ പ്രഭാഷണം, ബദർ മൗലിദ്, ബദർ കിസ്സപ്പാട്ട്, ലഹരി വിരുദ്ധ ഇഫ്താർ സംഗമം എന്നിവ നടന്നു. കൊടുമുടി മഹല്ല് ചെയർമാൻ പി സി മരക്കാരലി ഹാജി സംഗമം ഉദ്ഘാടനം ചെയ്തു. കെ ടി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. അബ്ദുസമദ് സഈദി മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്തഫ സഖാഫി തെന്നല ബദർ കിസ്സ പാടി അവതരിപ്പിച്ചു. ലഹരി വിരുദ്ധ സംഗമം കുറ്റിപ്പുറം block panchayat vice president P C A നൂർ ഉദ്ഘാടനം ചെയ്തു. സംഗമത്തിൽ വാർഡ് മെമ്പർ ടി പി മെറീഷ്, പി ഷമീം, ഷിഹാബ്, പി കെ അഷ്റഫ് അലി സഖാഫി, പി എം അബ്ദുസമദ് തുടങ്ങിയവർ സംസാരിച്ചു. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനപ്പാഠമാക്കിയ തോട്ടുങ്ങൽ മുഹമ്മദ് മുസ്തഫ, പാലോളി മഹ്മൂദ് എന്നിവർക്കുള്ള സ്നേഹോപഹാരവും പൊതുപരീക്ഷകളിൽ ഉന്നത മാർക്കോടുകൂടി വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. കൊടുമുടി മഹല്ല് വൈസ് പ്രസിഡന്റ് പി ഹസൻ അലി മാസ്റ്റർ, മഹല്ല് ട്രഷറർ പാറമൽ രായിൻ, പി എം നൌഷാദ്, അമ്പാട്ടിൽ ഹസൻ, പി ഒ മൂസക്കുട്ടി മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. ബദർ കിസ പാടിപ്പറയൽ സംഗമത്തിൽ സയ്യിദ് അമീൻ സഖാഫ്, P M Ibrahimkutty master, P O C Ibrahim, V Muneer Adani, P Thahir Baqavi, V Muhammad Ali Madani എന്നിവർ പങ്കെടുത്തു.
തിരുമൊഴിയാൽ സന്തോഷ പദവികളിൽ ആക്കി കൊണ്ടയച്ചൊരു നൂറേ, എന്റെ മറവുകളെല്ലാം പോക്കി ശിവ തരുവീരേ. പല മറവും ഉള്ളോരേ തിരുമൊഴിയാൽ സന്തോഷ പദവികളിൽ ആക്കി കൊണ്ടയച്ചൊരു നൂറേ, എന്റെ മറവുകളെല്ലാം പോക്കി ശിവ തരുവീരേ.
ബദറൊളിയാലെങ്കുന്നേ പരിമളം വീശിടുന്നേ മഹിമയെഴും ശൈഖോരെ ഒത്തുകൊലയോരെ CM കരുണ തരും യാ ശൈഖൽ അഅ്ളമി നൂറേ. പൊങ്കിയെഴുന്ത് ലിബാസ് ചമയ്ത്ത് പുതുമാ ഹസബിട്ട് കൽബൈത്ത ഹരീർ കൊടുത്തിടവേ മിക മികവായ പട്ടുകളാൽ ഉള്ള മേന്മ ചട്ടകളും ആരെ നാട ചോട്ടികളും പല പണി പൊതുവായി എടുത്തൊരു ഹാത്തം വിരൽക്ക് പതിത്തിടലായി. മറിയോ സുവനം പല ജൗഹർ പണിത്തൊരു താജത് ചൂടി മനതിൽ കിബ്രത്തിനെ ഏറുവതത്തിനെയും ചിതമായി പുനയവ നാഗവജ്രമാ ഓരോ വാൾ കഴിക്കകമേ നാടുമേട പാട്ടയുമേ അതിനകം മഹ.